ചെറുവത്തൂർഅക്ഷര ഫൈൻ ആർട്‌സ് സൊസൈറ്റി 30-ാം വാർഷികാഘോഷം സമാപിച്ചു. DCC president P K Faisal സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പ്ലസ് ടുവിന് ശേഷം അഡ്മിഷൻ വേണ്ടത് മംഗലാപുരത്താണോ? സഹായത്തിന് ഞങ്ങളുണ്ട്. 20 വർഷമായി മംഗലാപുരത്ത് പ്രവർത്തിക്കുന്ന മലയാളികളുടെ മേൽനോട്ടത്തിലുള്ള സ്ഥാപനം. www.admissionmangalore.com. Mobile 8881000222.
3 പതിറ്റാണ്ടായി ചെറുവത്തൂരിന്റെ സ്പന്ദനമായി മാറിയ അക്ഷര ഫൈൻ ആർട്സ് സൊസൈറ്റി 30-ാം വാർഷികാഘോഷം വൈവിധ്യമാർന്ന കലാ, കായിക, സാംസ്കാരിക പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. റെയിൽവേ മേൽപ്പാലത്തിന് സമീപമൊരുക്കിയ അക്ഷര നഗറിൽ DCC president P K Faisal സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ പി കെ ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ പ്രിയ പിലിക്കോട് മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് ഡോക്ടർ പ്രിയ സമ്മാനദാനം നിർവഹിച്ചു. പഞ്ചായത്തംഗം രാജേന്ദ്രൻ പയ്യാടക്കത്ത്, സഞ്ജീവൻ മടിവയൽ, M P Jayaraj, T Sasidharan, K Jayaram Prakash, P V Balakrishnan, A Karunakaran, K Janeesh Kumar, K K Rajan, A Raveendran, T V Latha, P Sudha, P V Vanaja എന്നിവർ സംസാരിച്ചു. ചലച്ചിത്ര ഗാനാലാപന മത്സരവും തുടർന്ന് എൽകെജി വിദ്യാർത്ഥികൾ മുതൽ മുതിർന്നവരെ വരെ പങ്കെടുപ്പിച്ചുകൊണ്ട് അക്ഷര വനിതാവേദി അവതരിപ്പിച്ച ഉല്ലാസപ്പൂത്തിരികൾ നൃത്ത വിസ്മയവും അരങ്ങിലെത്തി. രാത്രി ഒ.എൻ.വി. കുറുപ്പിന്റെ അമ്മ എന്ന കവിതയുടെ ദൃശ്യാവിഷ്കാരം കണ്ണങ്കൈ നാടകവേദി അവതരിപ്പിച്ചു. News bureau, Cheruvathur.